അയോധ്യയിലെ തർക്കഭൂമിയിൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കുകയും ഈ വിധിക്കൊപ്പം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള വഴി തെളിയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിന്റെ ഭൂമി പൂജ നിർവഹിച്ചു. അങ്ങനെ കഴിഞ്ഞ ദിവസം ജനുവരി ഇരുപത്തിരണ്ടോടെ അയോധ്യയിൽ ശ്രീരാമ വിഗ്രഹ ചടങ്ങ് നടന്നു. ഈ ചടങ്ങ് ബി ജെ പിയുടെയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറിയെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, രാഷ്ട്രീയത്തിലെ ഒരു പുതിയ അധ്യായമായാണ് ഈ ചടങ്ങിനെ കണ്ടത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ അപൂർവമായ ഇത്തരം സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുള്ളൂ. മുമ്പ് സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിലും സമാനമായ ഒരു ആവേശം കണ്ടിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മെയ് പതിനൊന്നിന് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് അത് നിർവഹിച്ചത്. മൊത്തത്തിൽ രാമക്ഷേത്രം പണിയുമെന്ന വാഗ്ദാനമാണ് തങ്ങൾ പാലിച്ചത് എന്നതാണ് ബി ജെ പി ഇപ്പോൾ പറയുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ എന്നതാണ് ശ്രദ്ധേയമായ കാര്യവും. ഇത്തരമൊരു സമയത്ത് സ്വാഭാവികമായും ബി ജെ പി ഈ അയോധ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുമെന്നതും ഉറപ്പാണ്. മറുവശത്ത് പ്രതിപക്ഷത്തിന് മുന്നിൽ പുതിയ രാഷ്ട്രീയ വെല്ലുവിളികൾ ഉയരുകയാണ്. രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റിയ ബി ജെ പി രീതിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ജനുവരി ഇരുപത്തിരണ്ടിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വിസമ്മതിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയോധ്യയിൽ സന്ദർശനം നടത്തുമെന്ന് സമാജ്വാദി പാർട്ടിയും പറഞ്ഞിരുന്നു. അതോടൊപ്പം ബംഗാളിൽ ടി എം സിയും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും നാസിക്കിൽ ഉദ്ധവ് താക്കറെയും റാലികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഓരോ പ്രതിപക്ഷ കക്ഷികളും അവരുടേതായ രീതിയിൽ ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചില നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ടായി ക്ഷേത്ര വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്ന ബി ജെ പിയെ നേരിടുക എന്നത് പ്രതിപക്ഷത്തിന് തീർച്ചയായിട്ടും എളുപ്പമുള്ള കാര്യമല്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കാൻ ഉത്തരേന്ത്യ പോലുള്ള സംസ്ഥാനങ്ങളിലെ പാർട്ടികൾക്ക് സാധിക്കില്ല എന്നതും ഉറപ്പാണ്. അയോധ്യ വിഷയത്തിൽ ഒറ്റ ദിവസത്തെ എതിർപ്പ് മാത്രമേ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ മുന്നണികൾ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അത് ജനുവരി ഇരുപത്തിരണ്ടാണ്. അതിനുശേഷം എപ്പോൾ വേണമെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുന്നതിൽ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാണ്. അതിന്റെ കാരണം എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കാൻ തന്നെയാവും കൂടുതൽ സമയം പ്രതിപക്ഷ മുന്നണികൾക്ക് മെനക്കെടേണ്ടി വരിക.